കൃഷിക്കാരനൊരിക്കൽ പരുന്തിന്റെ കൂട് വഴിയിൽ കിടന്നു കിട്ടി. എടുത്തു നോക്കിയപ്പോൾ അകത്ത് അപ്പോഴും ചൂട് നഷ്ടപ്പെടാതെ ഒരു മുട്ട. അദ്ദേഹം അത് വീട്ടിൽ വിരിയാൻ വച്ചിരിക്കുന്ന കോഴിമുട്ടകളുടെ കൂടെ വെച്ചു. കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ പരുന്തിൻ കുഞ്ഞും പുറത്തു വന്നു. അത് മറ്റു കോഴികളുടെ കൂടെ മണ്ണിൽ ചികഞ്ഞ് പുഴുക്കളെയും തിന്ന് നടന്നു. കാലങ്ങൾക്ക് ശേഷം അതൊരിക്കൽ മുകളിലേക്ക് നോക്കി. ഒരു വലിയ പക്ഷി മുകളിലൂടെ പറക്കുന്നത് കണ്ട് ആവേശപൂർവ്വം അമ്മയോട് ചോദിച്ചു, അതാരാണ്? മുകളിലേക്ക് നോക്കിയ അമ്മ പറഞ്ഞു, അത് പരുന്താണ്. അത് നമ്മുടെ ശത്രുവാണ്. അവൻ ആത്മഗതം ചെയ്തു, ഞാനും ഒരു പരുന്തായിരുന്നെങ്കിൽ. യഥാർത്ഥത്തിൽ ആരാണോ അതായി തീരാൻ കഴിയാത്തതാണ് യഥാർത്ഥ പരാജയം. ഓരോ ജന്മവും ഓരോ നിയോഗമാണ്. അലഞ്ഞു തിരിയാനോ അനർത്ഥമാകാനോ ഉള്ളതല്ല. വർഷങ്ങളുടെ അനുഭവ സമ്പത്തും ലോകപരിചയവും അവകാശപ്പെടുന്ന പലർക്കും സ്വയം ആരെന്നറിയില്ല. സ്വയം തിരിച്ചറിയുന്നവരുടെ എണ്ണം കൂടിയിരുന്നെങ്കിൽ ലോകം പതിന്മടങ്ങ് മികവുറ്റതും കർമ്മനിരതവുമായേനെ. ഒരു കഴിവുമില്ല എന്ന് പറഞ്ഞ് വിശ്രമിക്കുന്നവരെല്ലാം സ്വന്തം കഴിവ് കണ്ടെത്താത്തവരാണ്. ചെയ്യേണ്ട പണികൾ ചെയ്യുന്നതിനു പകരം കിട്ടുന്ന പണികൾ ചെയ്യുന്നു എന്നതാണ് പലരുടെയും നിവൃത്തികേട്. സ്വന്തം ശേഷികൾ തിരിച്ചറിയാത്തവർക്ക് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒന്നും ചെയ്യാനാകില്ല. ആഹാരം പോലും അന്യന്റെ ഔദാര്യമാകും. എല്ലാത്തിനോടും എളുപ്പം അനുരൂപപ്പെടുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠർ എന്ന ചൊല്ലിനൊരു പോരായ്മയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും സ്വന്തം അസ്തിത്വം കണ്ടെത്താനാകില്ല.